ഇത് നമുക്ക് കമൻറ്റ് ചെയ്ത ആൾക്കാരെ പേര് നമ്മൾ എഴുതി പേപ്പറിലാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോ വരുന്നതിന് മുന്നേ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല. എല്ലാത്തിനും നിങ്ങൾക്ക് തന്നെ തരാൻ വേണ്ടിയിട്ടേക്കും ചാൻസ് ഏറ്റവും കൂടുതൽ. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മാസം മിക്കതൊക്കെ ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസ് നമ്മളെ കൂട്ടിൽ കൊണ്ടുവന്നേക്കുന്നത്. കാരണം എല്ലാം കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ. ഇനി ഒരു രണ്ടാഴ്ച കൂടി ഉണ്ടെങ്കിൽ അവർ സെറ്റായിട്ട് ഫോമായിട്ട് വരും കേട്ടോ. ഇവിടുന്ന് ആ ഒരു വ്യൂ നോക്കിക്കേ. ഇപ്പം ആക്ച്വലി ഇവിടെ വെട്ടമില്ല, ഇരുട്ടാണ്. നിധി, അത് മിക്കവാറും നമ്മൾ സെയിൽ ചെയ്യത്തില്ല, നിങ്ങൾക്ക് തന്നെ തരും കേട്ടോ. ഈ അടുത്തത് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത് ഇവരെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അങ്ങോട്ട് എത്തി കേട്ടോ. ഓ, ചെടികളൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾ കാണാൻ വേണ്ടി പോണ കാഴ്ചകളാണ്. എന്തൊക്കെ നശിച്ചു, എന്തൊക്കെ നമുക്ക് സർവൈവായി വന്നു എന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിനോടൊപ്പം തന്നെ ഇന്ന് നിങ്ങൾക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ അപ്ഡേറ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഗീവ് അവേ, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഏകദേശം കുറച്ച് ഗീവ് അവേസ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ കാണിച്ചു തരാം. അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം ഞാൻ മാത്രമല്ല, ഞാനും ഉണ്ട്, ദേ നിധി ഉണ്ട്, ദേ കാർത്തുണ്ട്, ദേ നമ്മളെ പെയ്ഡ് ആക്ടറുണ്ട്. ഓക്കെ, തക്കടൂനൊക്കെ കൊണ്ടുവന്ന് എന്താണ് നിങ്ങൾ മനസ്സിലായി കാണും. തക്കടൂനെ അങ്ങനെ നമ്മൾ വെളിയിൽ എടുക്കാറില്ല. പക്ഷേ ഓൾറെഡി നമ്മളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ സൺകൊണ്ണൂർ എന്ത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തക്കടു സേഫായിട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ, അവനെ നമ്മൾ വെളിയിൽ ഇറക്കാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ദേ ഇത് നോക്കിയാൽ കുളിക്കാൻ വേണ്ടി പോവുകയാണേ. ഞാൻ പയ്യെ കാണിച്ചു തരാം. ദേ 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 ദേ, ഒരു മിന്നായം പോലെ നിങ്ങൾ കണ്ടോ. ദേ, ഓ, ഫിൽറ്റർ ഓൺ ആണെങ്കിൽ മാത്രമേ അവർ കുളിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളുടെ അവസ്ഥകളെല്ലാം കാണിച്ചു തരാം, അപ്ഡേറ്റ് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാൻ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഗീവ് അവേസിൻ്റെ കാര്യം, ഇനി വരുന്ന ഗീവ് അവേസും എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് അറിയാൻ വേണ്ടി പറ്റും. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് അകത്തോട്ട് കയറിയാലോ. ദേ നിധി കയറിയിട്ട് നിധി അതിൻ്റെ അപ്ഡേറ്റ് പറയാൻ വേണ്ടി പോവുകയാണ്. നിധി വെച്ചതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ കാണാൻ വേണ്ടി പോകുന്നത്. നിധിയുടെ അഭിപ്രായം ചോദിക്കാം. നിധി വാ, ഓരോ സ്റ്റെപ്സിൽ കൂടെ നടന്ന് നടന്ന് വാ. എങ്ങനെയുണ്ട്? അന്ന് വെച്ചതിന് ശേഷം നിധി ഇങ്ങോട്ട് കയറിയില്ലല്ലേ? ആ ഒരു പച്ചപ്പൊക്കെ കയറി വരുന്നുണ്ട്. പക്ഷെ കുറേയൊക്കെ നമുക്ക് കുറച്ച് അഴുവിയിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് എന്തായാലും വെള്ളം ഒഴിക്കുന്നില്ല. ദേ നമ്മുടെ ചെടികളൊക്കെ നോക്കിക്കോ. ഒന്നാമത്തെ നമ്മളെ വലുതത്, രണ്ടാമത്തത് ദേ ഇത്, മൂന്നാമത്തത് കാണിച്ചു തരാം. അയ്യോ, ദേ എല്ലാവരും പേടിച്ചോടെയാ, കാരണം ഞാൻ ഒരാളെ കഴിഞ്ഞ ദിവസം പിടിച്ചു. ദേ നമ്മളെ മൂന്നാമത്തത്, ദേ നാലാമത്തത്. വേറെ കുഴപ്പമൊന്നും ഇതുവരെ പ്രസൻ്റ്ലി നമുക്കുണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് കുറേ ഇലകളൊക്കെ തൊഴിഞ്ഞു പോകുന്നുണ്ട്. അത് സർവൈവ് വന്നോളും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ദേ കാർത്തോടെ മോട്ടർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരാ വെള്ളത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വെയിറ്റ് ചെയ്യുന്നത് കണ്ടോ. ദേ ഈ ചെടി വെച്ചതിന് ശേഷം രാവിലെയുള്ള എൻ്റെ ജോലി എന്താണെന്ന് നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്കും വെള്ളം പറഞ്ഞ ആ ഒരു വിഷ്വൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
At 29 and I find myself wondering what did happen to the last 10. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And 19 was the year I had to leave you, but now I'm seeing all the signs. Is this really happening? I can't believe it's true. I'm just as surprised as you. Is this really happening? I can't be too sure, but one day I'll be yours again.
okay, അപ്പോൾ അതേ നമ്മളെ ഫിൽറ്റേഴ്സ് രണ്ടെണ്ണം ഇട്ടു. ഫിൽറ്ററല്ല, ഒരു ഫിൽറ്ററും പിന്നെ ഒന്ന് ദേ ഇതിൻ്റെ അകത്തുള്ള പമ്പാണ് കേട്ടോ. നമ്മൾ ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. നമ്മളെ ചെടി വെക്കുന്ന ലാസ്റ്റ് വീഡിയോ കാണുന്നവർക്ക് അത് അറിയാൻ വേണ്ടി പറ്റും നമ്മളത് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന്. ആക്ച്വലി നമ്മളത് ഫിൽറ്ററിൻ്റെ സെറ്റപ്പാണ്. ഫിൽറ്റർ ഇന്ന് നമ്മൾ പണിയൂലേ, ഫിൽറ്ററിൻ്റെ സിസ്റ്റം ഇന്ന് ഫുള്ളായിട്ട് നമ്മൾ പണി ചെയ്യും. അതിൻ്റെ വീഡിയോ നമുക്ക് പുറകെ വരും കേട്ടോ. രണ്ട് ഫിൽറ്ററിൻ്റെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗീവ് അവേയുടെ ആളെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. സെലക്ട് ചെയ്ത് ആ ആൾക്ക് നമ്മൾ അയച്ചു തരും. ഓക്കെ, തൊട്ട് ട്രിവാൻഡ്രത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് തരും. അതല്ല ട്രിവാൻഡ്രത്തല്ല, കുറച്ച് ദൂരെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ സർവീസായിട്ട് എന്തായാലും വിടും കേട്ടോ. അതിൻ്റെ പെറ്റ്സിനെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്ന അവരെ കോൺടാക്ട് ചെയ്ത് ആ വഴിയാണ് നമ്മൾ സാധാരണ വിടാറുള്ളത്. അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മളെ പെയ്ഡ് ആക്ടറിനെ നമ്മൾ വെളിയോട്ട് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. അതെ, നമ്മളെ പെയ്ഡ് ആക്ടർ വെളിയോട്ട് ഇറങ്ങിയാണ് കേട്ടോ. ആ വന്നോളൂ. ദേ നമ്മളെ സൺ കൊണ്ണൂർ എന്ത് എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. ദേ നമ്മളെ സണ്ണ് നമ്മൾ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മളെ തക്കടു ദേ അതെ, ഒരു കുഴപ്പമില്ല. താത്തിയിട്ടോ, താത്തി വെച്ചോ, താത്തി വെച്ചോ. ഓക്കേ. ആ ദേ അപ്പോൾ എല്ലാ വട്ടവും തക്കടുവാണ് കേട്ടോ ആളെ സെലക്ട് ചെയ്യുന്നത്. ഈ വട്ടവും നമ്മൾ തക്കടുവിന് തന്നെയാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇത് നമുക്ക് കമൻറ്റ് ചെയ്ത ആൾക്കാരെ പേര് നമ്മൾ എഴുതി പേപ്പറിലാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പണ്ട് നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ തക്കടുവിന് വെച്ച് കൊടുക്കും. തക്കടുവാണ് ഒരാളെ സെലക്ട് ചെയ്തെടുക്കുന്നത്. നോക്ക്, തക്കടു എടുക്കുന്ന സമയത്ത് അങ്ങ് മേടിച്ചോണം. ദേ അതെൻ്റെ കൈയല്ല, പേപ്പർ എടുക്ക്, പേപ്പർ എടുക്ക്. ആ ആ ഒരാളെ എടുത്തിട്ടുണ്ട്.
എടുത്താ എടുക്കാനോ അല്ലെങ്കിൽ കടിച്ചു തിന്നു തന്നില്ലേ?
ആ താഴെ പോയി. എടാ എടുത്തോടാ, അങ്ങ് താഴെ പോയിട്ടുണ്ട്. ഇതെന്താ ഇവിടെ
അയ്യോ, അവന്റെ കാലിനെന്തിനു പറ്റി?
കാലവിടെ കുരുങ്ങിപ്പോയത്. ദേ അവള് പറഞ്ഞ എൻ്റെ ബാക്കിൽ വന്നിരുന്നു കേട്ടോ.
അവളിതാ പോയി.
കിട്ടിയാ? തുറന്നു നോക്കിക്കോ, പേര് പറയണ്ട, തുറന്നു നോക്കിക്കോ. ദേ ആള് എൻ്റെ അടുത്തൊന്ന് ഇരിപ്പുണ്ട്. എന്തിനാണാവോ, പേര് പറയണ്ട. ഞാൻ കൂടെ പേര് നോക്കട്ടെ.
ഓക്കെ, നിങ്ങൾ പേര് നോക്കിക്കോ. മാല മാല പേര് നോക്കിയല്ലോ. അപ്പോൾ പേര് മനസ്സിലായല്ലോ, നിനക്കും പേര് മനസ്സിലായി. ആരാണെന്നുള്ളത് നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓ കടിക്കണ് കടിക്കണ്, അയ്യോ ഓ നല്ല കടി കടിക്കണ് നിധി.
മാല, ചേട്ടന്റെ മാല.
ഓ എൻ്റെ മാല തന്നെ. ആർക്കാണ് നമ്മളെ പ്രാവിനെ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ പറഞ്ഞുതരാം. സ്കിപ്പ് ചെയ്യാതെ അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ഈ ആൾക്ക് മിസ് ചെയ്യും. ദേ രണ്ടാമത്തെ ഒരാളെയും കൂടി നിധി എടുത്തിട്ടുണ്ട്.
ഒന്നല്ല, രണ്ടുപേര്.
രണ്ടുപേരാ?
ഒരു തുണ്ടിൽ രണ്ടുപേരുണ്ട്.
അയ്യോ അതിപ്പോൾ അത് സെറ്റാവില്ല, ഒന്നും കൂടി എടുത്തേ. ദേ ഒരാളെയും കൂടി എടുക്കുകയാണേ. ആ ഓക്കെ, ആ അതെ എടുത്ത്.
ആ പിടിച്ചു
ഇതെന്തിനാണ് എടുക്കണേന്ന് വെച്ചാൽ ഇതും കൂടി നോക്കിക്കോ. നമുക്ക് ഇപ്പം പറയുന്ന ആൾ നമ്മളെ വീഡിയോസ് ഇപ്പം കണ്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ആൾക്കാർക്ക് ഈ ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, അപ്പോൾ പേര് വായിക്കുന്ന കഷ്ടപ്പാടാണ്.
തക്കടൂ.
പേര് വായിക്കുക ചെയ്ത് കുഞ്ഞലെ എഴുത്താറണോണ്.
ആ ഓക്കെ, നോക്കട്ടെ, രണ്ടാമത്തെ ആളെ നോക്കട്ടെ.
ആ ചുമ്മാ ഇരിക്കോ.
ഓക്കെ നിധി,
തക്കട് പെണ്ണേ. ആ
ഓക്കെ വെച്ചോ, ഇത് രണ്ടാമത്തെയാണേ. ഓക്കെ ഓക്കെ, അപ്പോൾ നിധിയുടെ അഭിപ്രായം ചോദിക്കട്ടെ. നിധി, നമ്മുടെ ചെടികളൊക്കെ വെച്ചിട്ട് ഇപ്പം എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? തക്കടുവേ, തക്കടുവിനെ എടുത്ത് പറത്തി വിട്ടു നോക്കട്ടെ. ഇതേ നമ്മൾ ഇലകളൊക്കെ കിടക്കുന്നത് കണ്ടോ?
ആ
ഇത് നമ്മൾ കാടക്കോഴികളും ബേർഡ്സൊക്കെ എല്ലാം വന്ന് പറിച്ചെടുക്കുന്നതാണ് കേട്ടോ.
തക്കടു ഇത് ഇഷ്ടം പോലെ ഇല വന്നു.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ദേ. ആ ആ ആ ആ അത്രേ ഉള്ളൂ. ആ
ആ ഇനി പോ.
ഓ ദേ തിരിച്ചു വന്നിരുന്നു. നിധിക്ക് വേറൊരു അപ്ഡേറ്റ് ഞാൻ കാണിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ടാമത്തെ സെറ്റ് നമ്മൾ ഗിവ് അവേ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്. ആൾ കടിക്കുന്ന കേട്ടോ. ഇതോ പോകുന്നു, ഇതോ പോകുന്നു. ഓക്കെ, ഇതേ ഇവിടുന്ന് ആ ഒരു വ്യൂ നോക്കിക്കേ. ഇപ്പം ആക്ച്വലി ഇവിടെ വെട്ടമില്ല, ഇരുട്ടാണ്. എന്നിട്ട് ആ ഒരു വ്യൂ നോക്കിക്കേ, ചെടികളെല്ലാം കൂടി വന്നത് നല്ല രസമുണ്ടല്ലേ? ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു വ്യൂ അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇപ്പോഴത്തെ ഗീവ് അവേ കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഗീവ് അവേയും കൂടി സെറ്റ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവരെയാണ് നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതേ ഇത് നമ്മളെ മൂന്നാമത്തെ ആൾ. ഞാൻ നിധിക്കുണ്ടെന്ന് കാണിച്ചു കൊടുക്കട്ടെ. ബാ നിധി,
ആ ഇതേത് കറുമ്പായി?
അറിഞ്ഞൂടാ.
ഇതേത് കറുമ്പായി?
അത് നമ്മളെ ഇതിൻ്റെ നമ്മളെ അതൊരു വ്യത്യാസമുണ്ട്.
അല്ല, ഇതിന് വ്യത്യാസം നോക്ക്. ഇത് മറ്റേ ഫാൻസി ഇരത്.
ഫാൻസി, ആ ഫാൻസിയുടേത് മയിൽപ്രാവ് എന്നൊക്കെ പറയുന്നത്.
ഇതാര്?
ഇതായിരുന്നു എനിക്കറിഞ്ഞൂടാ.
അയ്യേ, പക്ഷെ ഇവന് വ്യത്യാസമുണ്ട് അല്ലേ?
അവന് വ്യത്യാസമുണ്ട്.
ഇത് കറക്റ്റ് അമ്മയെ പോലെ, അമ്മ
ആ ഇത് കറക്റ്റ് പേരൻസിനെ പോലെ
ഇത് ചിലപ്പോ ഗ്രാൻഡ് ഫാദേഴ്സിനെ കണക്കായിരിക്കും.
ആയിരിക്കും.
പക്ഷെ ഇതാര്?
ഒരു ഐഡിയ ഇല്ല.
നിന്റെ ശരിക്കുള്ള അച്ഛാ കറുത്തവനല്ലേ?
അടുത്തത് നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത് ഇവരെ ആയിരിക്കും കേട്ടോ. ഇവരായിരിക്കും എന്ന് വെച്ചാൽ ഇത് ഫാൻസിയാണ്. അതായത് നമ്മളെ ആട്ടപ്രാവ്, മയിൽപ്രാവ് എന്നൊക്കെ പറയുന്നത്. അതായത് ഇവർ ദോ മുകളിലിരിക്കുന്ന ബ്ലാക്ക് കേട്ടോ, അവരതാണേ. അപ്പം എടുത്തോണ്ട് പോയപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്.
തിരിച്ച് വെച്ചേക്കാം. അപ്പോൾ ഇവർ ജസ്റ്റ് ഒന്ന് ഫോം ആവാൻ വലിയ സമയമൊന്നും വേണ്ട. ഇനിയൊരു 2 ആഴ്ചയും കൂടി ഉണ്ടെങ്കിൽ അവർ സെറ്റായിട്ട് ഫോമായിട്ട് വരും കേട്ടോ. അപ്പോഴത്തേക്ക് ഇവരെ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നമ്മൾ പെയറായിട്ടല്ല തരുന്നത്. 3 സബ്സ്ക്രൈബേഴ്സിനെ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് വേണമെന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സിനെ തിരഞ്ഞെടുത്ത് 3 പേർക്കും ഓരോന്നോരോന്നേക്കും തരാൻ വേണ്ടി പോകുന്നത്. എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒരേപോലെയാണ്. അപ്പം പെയറായിട്ട് കൊടുത്താൽ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്താൽ 2 പേർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതിൻ്റെ പെയർ നിങ്ങൾക്ക് തന്നെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം നിങ്ങൾ നോട്ടിഫൈ ചെയ്യുക. ആ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എല്ലാം പറഞ്ഞു തരും, എപ്പോഴാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ കൂട്ടിൻ്റെ അകത്തുള്ള പ്രാവിനെ മൊത്തം ഒഴിവാക്കി നമ്മൾ പുതിയ കുറച്ച് വെറൈറ്റീസിനെ ആഡ് ചെയ്യാൻ വേണ്ടി ചാൻസസ് ഉണ്ട്. അത് മിക്കവാറും നമ്മൾ സെയിൽ ചെയ്യത്തില്ല, നിങ്ങൾക്ക് തന്നെ തരും കേട്ടോ. ഈ പ്രാവിനെ മിക്കവാറും എല്ലാത്തിനും നിങ്ങൾക്ക് തന്നെ തരാൻ വേണ്ടിയിട്ടായിരിക്കും ചാൻസ് ഏറ്റവും കൂടുതൽ. പിന്നെ ഒരാൾ വന്നിരിക്കണോ നോക്കിയത്, ഇതന്നെ ഇവിടെ വന്നിരിക്കണേ. ഓക്കെ, ഈ ആളെയാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് നിങ്ങളടുത്ത് പറയാൻ വേണ്ടി മറന്നുപോയി കണ്ടോ. ഇത് ആക്ച്വലി നമ്മളെ ഫ്രില്ലിൻ്റെ കുട്ടിയാണ്, പക്ഷെ അത് മിക്സ് ബ്രീഡ് ആയതുകൊണ്ട് എനിക്കറിയത്തില്ല. അതേ വന്നിരിക്കണോ നോക്കിയേ, എന്തെങ്ങനെ വന്നിരിക്കണേ? ഓഹോ, ഇതെന്താ ഇതിങ്ങനെ? ചെടികളൊക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. ഈ വീഡിയോ ആക്ച്വലി രണ്ടാമത്തെ വീഡിയോ വരുന്നതിന് മുന്നേ കേട്ടോ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോയും കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, നമുക്ക് അടുത്ത എന്ത് അപ്ഡേഷൻ കൊണ്ടുവരാമെന്ന്. ഇത് സത്യം പറഞ്ഞാൽ ഇത് പൊടിച്ച് സെറ്റ് ആകുന്നുണ്ടെങ്കിൽ നമ്മളൊരു പ്ലാനുണ്ട്. എൻ്റെയും കാർത്തു ആ ടാങ്ക് ഇരിപ്പുണ്ടല്ലോ, ആ ടാങ്കിൻ്റെ ആ ലെവലിൽ ഫുള്ള് നമ്മൾ ചെടികൾ നടും അല്ലേ കാർത്തു? ഇത് നമുക്ക് തന്നെ ഇനിയിപ്പോൾ നടാന്നേ ഉള്ളൂ. കാരണം ഇത് നമുക്ക് അങ്കിളിൻ്റെ സഹായം വേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതല്ല, നമുക്കൊരു പ്ലാനിങ് ഉണ്ട് ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന്.
2 മണിക്കൂർ കൊണ്ട് തീർക്കും, നമ്മൾ 5 മണിക്കൂർ കൊണ്ട് തീർക്കും, അത്രേ ഉള്ളൂ വ്യത്യാസം.
അതെ അതെ, എന്തായാലും നമ്മൾ തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്തൊന്ന് വളർന്ന് പൊടിക്കുമെന്ന് മാക്സിമം നോക്കട്ടെ കേട്ടോ. നൈസായിട്ട് അവൾ കൊണ്ടങ്ങ് കൊടുക്കുകയാണ്, അവൾക്ക് കടിക്കാൻ വേണ്ടി വെച്ചു. അവൾക്ക് ഇറങ്ങൂല, അവൾക്ക് നിൻ്റെ മുടി മതി, നിൻ്റെ തല മതി. എടി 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 കള്ളി, ചെടികളെ കടിപ്പിക്കാതെടി.
ഇങ്ങനെ തുടക്കം ഉടനെയാണ് എല്ലാം കൂടെ കയറി ഇരിക്കണത്.
ഓ, നമ്മളെന്ത് കഷ്ടപ്പെട്ട് വെച്ചതാണെന്ന്. പിന്നെ ആ ചുറ്റിനുള്ള ചെടികളൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, അതൊക്കെ ഒന്ന് സെറ്റായി വരുന്നുണ്ട്.
ഇത് പിടിച്ചോളും.
ആ, ഇത് കുഴപ്പമില്ല, സെറ്റ് പൊടിച്ചാടാ അത്.
ഇതിൽ എവിടെ പൊടിച്ചാണ്ട ഇത് ആ സൈഡ് ഉണ്ടോ? പൊടി കാണിച്ചു തരാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. അതെ, ഇവിടെയൊക്കെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇവിടെയൊക്കെ ഒന്ന് പൊടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഒന്ന് സെറ്റായി വരുമെന്നാണ് തോന്നുന്നത്. ഇനിയുള്ള നമ്മളെ ഗീവ് അവേസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഗീവ് അവേസും കിട്ടും. നമ്മൾ ഹാപ്പിയായിട്ട് തരും. ഗീവ് അവേസ് എന്ന് പറയുന്നില്ല, നമ്മൾ ഹാപ്പിയായിട്ട് നിങ്ങൾക്ക് തരുന്നു, അത്രയേ ഉള്ളൂ. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നു. ഒരു ഹാപ്പിനെസ്, നമുക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാ മാസവും ഒരു ഗീവ് അവേ വെച്ച് നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അത് പലതരം പെറ്റ്സിനെ ആയിരിക്കും, ചിലപ്പോൾ ബേർഡ്സിനെ ആയിരിക്കും, ടർട്ടിലിനെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചിലപ്പോൾ നമ്മളിനിപ്പോൾ ഹാംസ്റ്ററിനെ കൊടുക്കും, മൈസിനെ കൊടുക്കും, അങ്ങനെ എല്ലാ വെറൈറ്റീസും നമ്മൾ കൊടുക്കും. അപ്പോൾ ഈ ഗീവ് അവേ ആർക്കാണ് നമ്മൾ വിന്നറാണെന്ന് പറയേണ്ടത്? കാണിച്ചു തരാം. ദേ നിധി എടുത്തോ.
ക്രിസ്റ്റോ രാജേഷ്, ക്രിസ്റ്റോ ജോസഫാ.
അതെ, ക്രിസ്റ്റോ രാജേഷ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ബ്രോ എന്തായാലും നമുക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ.
DM ചെയ്യൂ, DM.
പിടിച്ചോ. രണ്ടാമത്തെ ആളെ എന്താണെന്ന് നമ്മൾ നോക്കിയായിരുന്നു, പക്ഷെ അത് കാണിക്കാത്തതെന്ന് വെച്ചാൽ ആദ്യത്തെ ആൾ കോൺടാക്ട് ചെയ്താൽ രണ്ടാമത്തെ ആൾക്കൊരു സങ്കടം കാണും. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ ആളെ കാണിക്കാത്തത്. ഇപ്പോൾ വരുന്ന വീഡിയോ കഴിഞ്ഞിട്ടുള്ള വീഡിയോയ്ക്കകത്ത് വെച്ച് ക്രിസ്റ്റോ രാജേഷ് നമുക്ക് കമൻറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടാമത് ആരെയാണോ നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് ആ ആളെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരും. ആ ആളെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. കാരണം നിങ്ങൾ ആരും ഡീറ്റെയിൽസ് ഇട്ടിട്ടില്ല, നമുക്കാർക്കും ഡീറ്റെയിൽസ് അറിയത്തില്ല, ലൊക്കേഷൻ അറിയത്തില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു നമ്മൾ കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ വിചാരിക്കുന്നു. ഇത് നമ്മളെ പെയ്ഡ് ആക്ടർ ഇറങ്ങി ഫുൾ അലമ്പാണ്. പിന്നെ ഇനി നമ്മളെ പരിപാടി എന്ന് വെച്ചാൽ ആ ഫിൽറ്റർ ഒന്ന് സെറ്റ് ചെയ്യണം. കാരണം ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവത്തില്ല. കാരണം നമ്മൾ മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം വർക്കിംഗ് കണ്ടീഷനിലായി. ഭയങ്കര ചൂട് കേട്ടോ, രക്ഷയില്ല. ഇനി നമുക്ക് ഫിൽറ്ററും കൂടി അങ്ങ് സെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളെ മോട്ടോർ ഫിഷസിൻ്റെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെടികളൊക്കെ വെച്ചല്ലോ, ഇനി നമുക്ക് ബേഡ്സിനെ കുറച്ച് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. കുറച്ച് ക്വാണ്ടിറ്റി ബേഡ്സിനെ നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിലും ഉപരി വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഉപയോഗശൂന്യമാക്കി ഇട്ടിരിക്കുന്ന നമ്മളെ ഈ ഗപ്പി പോണ്ട്, അത് നമ്മൾ ഒരുപാട് പേര് നമുക്ക് ഡെഡായി. അപ്പോൾ പെയിൻറ്റിൻ്റെ എന്താ ഇഷ്യൂ ആണെന്ന് കരുതിയാണ് കേട്ടോ ഇത്രയും ദിവസം നമ്മൾ വെറുതെ വിട്ടിരുന്നത്. അപ്പോൾ എല്ലാം ഇപ്പോൾ ഉണങ്ങി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ മഴവെള്ളം വീണാണ് കേട്ടോ ഇത്രയും വൃത്തിയായി. നമ്മളിതെല്ലാം വൃത്തിയാക്കി എടുക്കും. ലൈറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചെടികൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, മണൽ നിങ്ങൾ പറഞ്ഞ പോലെ മണൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വരുമ്പോൾ ഒരു ഒറ്റ വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഓക്കെ, ഇന്ന് ചിലപ്പോൾ ഒരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകും. പിന്നെ നമ്മളെ ഫിൽട്ടർ, അതായത് നമ്മൾ ഈ മഴയുടെ ഒരു സെറ്റപ്പ് നമുക്ക് കംപ്ലൈൻ്റ് ആയി പൊട്ടിപ്പോയി വീണ്ടും. അത് നമ്മൾ വേറൊരു സെറ്റപ്പിൽ ചെയ്യാൻ വേണ്ടി കൊണ്ട് അവിടെ കാർത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ മാസം നമുക്ക് ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസ് നമ്മളെ കൂട്ടിൽ കൊണ്ടുവന്നേക്കുന്നത്. കാരണം എല്ലാം കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ. ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. അത് നമ്മുടെ ചാനലിൽ നമ്മൾ പയ്യെ പയ്യെ ഓരോന്നോരോന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കുറച്ച് ബിസി ആയി പോകുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ കറക്റ്റായിട്ട് വരാത്തത്. മാക്സിമം വീഡിയോ കറക്റ്റ് സമയത്ത് തന്നെ ഇടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ നല്ല നല്ല വീഡിയോസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ. ഇത് പെയ്ഡായിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. ടാറ്റാ ടാറ്റാ.